في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ മുർസലാത്തിലെ 15 ആയത്തുകൾ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. 16-ാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നുഹ്ലിക്കിൽ അവ്വലീൻ ثم نتبعهم الآخرين كذلك نفعل بالمجرمين. صدق الله العلي العظيم. 16, 17, 18 ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. അല്ലാഹു തആല ഇനി സത്യനിഷേധികളായ ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് മുൻഗാമികളായ ചില സമൂഹങ്ങളിലേക്കാണ്. അള്ളാഹുവിനെ അവിശ്വസിച്ച്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ പരിശുദ്ധമായ റിസാലത്തിനെയും ദീനിനെയുമൊക്കെ നിഷേധിച്ച് കളവാക്കി നടക്കുന്ന ആളുകൾ, നിങ്ങളങ്ങനെ നടക്കുകയൊന്നും വേണ്ട, നിങ്ങളെക്കാളും വലിയ ആളുകൾ നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരെയൊക്കെ ഞാൻ പിടികൂടിയിട്ടുണ്ട്, നശിപ്പിച്ചിട്ടുണ്ട് ഇത്തരം സത്യനിഷേധം തുടർന്നതിൻ്റെ പേരിൽ. അത് നിങ്ങൾക്ക് പാഠമാവേണ്ടതല്ലേ എന്ന് അള്ളാഹു തആല അവരെ ഉണർത്തുകയാണ് ഈ ആയത്തുകളിലൂടെ ചെയ്യുന്നത്. എന്താണ് അള്ളാഹു പറയുന്നത്? അലം നുഹ്ലിക്കിൽ അവ്വലീൻ, നാം പൂർവികന്മാരെ നശിപ്പിച്ചു കളഞ്ഞില്ലേ. അലം നുഹ്ലിക്, നമ്മൾ നശിപ്പിച്ചു കളഞ്ഞില്ലേ. അൽ അവ്വലീൻ, പൂർവികന്മാരെ, ആദ്യം വന്ന ആളുകളെ. അവ്വൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തേത് അല്ലേ, ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനത്തേത്. ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനത്തേതും ആഖർ എന്ന് പറഞ്ഞാൽ മറ്റേതും എന്നാണ് അർത്ഥം. വേറെയൊന്ന് എന്നതിനാണ് ആഖിർ എന്ന് പറയാം. ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനം. അപ്പോൾ പരലോകത്തിന് നമ്മൾ എന്താ പറയുക? യൗമുൽ ആഖിർ എന്നാണ് പറയുക. യൗമുൽ ആഖിർ, പരലോകം. അമ്രുൻ ആഖിർ എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യം. ആഹി ആഹ തമ്മിലുള്ള വ്യത്യാസമാണത്, ഫത്ഹിൻ്റെ വ്യത്യാസമാണ് അല്ലേ. ആട്ടെ, അലം നുഹ്ലിക്കിൽ അവ്വലീൻ, നാം പൂർവികന്മാരെ നശിപ്പിച്ചു കളഞ്ഞില്ലേ.
എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെ നിഷേധിച്ച അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഇറക്കിക്കൊടുത്തിട്ടും അതൊക്കെ സിഹറാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഒരുപാട് ആളുകളെ അള്ളാഹുത്തല നശിപ്പിച്ചു കളഞ്ഞില്ലേ? നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം പോലെ, ആദ് സമുദായം പോലെ, സമൂദ് പോലെ. എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള എല്ലാ സർവ്വ പ്രവാചകന്മാരെയും അല്ലെങ്കിൽ ഉമ്മത്തുകളിലും ആരൊക്കെയാണോ നശിപ്പിച്ചത് അവരൊക്കെ ഈ ആയത്തിൽ ഉൾപ്പെട്ടു എന്നാണ്. അതാണ് അൽ അവ്വലീൻ എന്ന് പറഞ്ഞത്, പൂർവികന്മാരായ ആളുകൾ എല്ലാവരും ഇതിൽപ്പെട്ടു. എന്നിട്ട് ഇനി 17-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് എന്താണ്? സുമ്മ നുത്ബിഉഹുമുൽ ആഖിരീൻ. പൂർവികന്മാരെ നമ്മൾ നശിപ്പിച്ചത് നിങ്ങൾ കണ്ടില്ലേ, നശിപ്പിച്ചു കളഞ്ഞില്ലേ? ഇനി അതേപോലെ അവർക്ക് ശേഷം വന്ന ആളുകളെയും നാം പിന്തുടർത്തും എന്ന് പറഞ്ഞാൽ നിങ്ങളും എനിക്ക് വലിപ്പമേറില്ല, നിങ്ങളെയും ഞാൻ പിടികൂടും, നശിപ്പിക്കും എന്നർത്ഥം. സുമ്മ പിന്നീട്, നുത്ബിഉഹും നാം അവരോട് തുടർത്തും. ആരോട്? പൂർവികന്മായ ആരോട് തുടർത്തും? ആരെ തുടർത്തും? അൽ ആഖിരീൻ, പിൻഗാമികളായ ആളുകൾ. ഇനി വരാനുള്ള ആളുകളെയും ഞാൻ എന്ന് പറഞ്ഞാൽ അവരുടെ പിൻഗാമികളെ ഞാൻ അവരോട് തുടർത്തും. അവരോട് തുടർത്തും എന്ന് പറഞ്ഞാൽ അവരെ നശിപ്പിച്ച അതേപോലെ അവരുടെ പിൻഗാമികളെയും നമ്മൾ നശിപ്പിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ എന്നാ പറഞ്ഞതിനർത്ഥം. മക്ക മുശ്രിക്കുകളെ അഭിസംബോധന ചെയ്ത് പറയുകയാണ്. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിഷേധിക്കുന്ന ആരെയും അള്ളാഹുത്തല വെച്ചേക്കുകയില്ല, നശിപ്പിക്കും. ഒന്നെങ്കിൽ ഇവിടുന്ന് പിടികൂടും, അല്ലെങ്കിൽ ആഖിറത്തിൽ നിന്ന് എന്തായാലും പിടികൂടും. അലം നുഹ്ലിക്കിൽ അവ്വലീന സുമ്മ നുത്ബിഉഹുമുൽ ആഖിരീൻ. ആ ആയത്ത് ശ്രദ്ധിച്ചില്ലേ? സുമ്മ നുത്ബിഉഹുമുൽ ആഖിരീൻ, ആഖിരീൻ അവസാനത്തേത് അല്ലെങ്കിൽ അവസാനം വന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ആദ്യം വന്ന ആളുകൾക്ക് പിറകെ വന്ന പിൻഗാമികളായി വന്ന ആളുകൾ എന്നർത്ഥം. അത്ബഅ യുത്ബിഉ എന്നൊക്കെ പറഞ്ഞാൽ പിന്തുടർത്തി എന്നാണ് അർത്ഥം. തബിഅ എന്ന് പറഞ്ഞാൽ പിന്തുടർന്നു, അത്ബഅ എന്ന് പറഞ്ഞാൽ പിന്തുടർത്തി. പിന്തുടർത്തി എന്ന് പറഞ്ഞാൽ ആദ്യമുണ്ടായ ആളുകൾക്കുണ്ടായതുപോലെയുള്ള അനുഭവം പിന്നീട് വരുന്ന ആളുകൾക്കും ഉണ്ടാവും എന്നർത്ഥം. 18-ാമത്തെ ആയത്ത് കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ കുറ്റവാളികളുമായി പ്രവർത്തിക്കുന്നത്. കുറ്റവാളികളോട് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ? അവരെ നശിപ്പിച്ചു കളയും. പറഞ്ഞാൽ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ അതന്നല്ലോ, അത് ഒരു വഴി അതല്ലേ ഉള്ളൂ. നിരന്തരം അവരോട് ഞാൻ ഉണർത്തി കൊടുത്തു, ദൃഷ്ടാന്തങ്ങൾ അയച്ചു കൊടുത്തു, പ്രവാചകന്മാരാണ്, എൻ്റെ പ്രവാചകരാണ്, നിങ്ങളവർ അംഗീകരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാതെ ധിക്കാരപരമായി പ്രവർത്തിച്ച കുറ്റവാളികളായ ആളുകളോട് നമ്മൾ പെരുമാറുന്നത് ഇങ്ങനെയാണ്. കദാലിക അപ്രകാരമാണ്, നഫ്അലു നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്, ആരുമായി? ബിൽ മുജ്രിമീൻ കുറ്റവാളികളുമായി. കുറ്റവാളികളോട് നമ്മളുടെ ഇടപാട് ഇങ്ങനെയാണ് എന്നർത്ഥം. മുജ്രിം എന്നതിൻ്റെ ബഹുവചനമാണ് മുജ്രിമൂൻ, കുറ്റവാളി, കുറ്റവാളികൾ. കദാലിക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പറയും അതുപോലെ അപ്രകാരം എന്നൊക്കെ പറയുന്ന അർത്ഥം. ഏതായാലും പ്രവാചകന്മാരെ നിഷേധിച്ച പൂർവികരായ സമുദായങ്ങളെ അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. ഇത് മക്കക്കാർക്കറിയാം, മക്കക്കാർക്ക് ഈ വിഷയം ശരിക്കറിയാം. അതുകൊണ്ടാണ് അവരോട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കച്ചവടത്തിന് വേണ്ടി അവർ ഷാമിലേക്കും സിറിയയിലേക്കും പോകുമ്പോൾ അവരുടെ ആ ഒരു യാത്രാ വഴിയിലായിരുന്നു പൂർവികന്മാരായ സമുദായങ്ങളെ നശിപ്പിച്ച സ്ഥലങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കതറിയാം, അവരത് കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഫിർഔനിൻ്റെ കഥയാണെങ്കിൽ അവർ പൂർവികന്മാരായ ആളുകളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ആളുകളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്കറിയാവുന്നത് പോലെ ഞാൻ അവരെ നശിപ്പിച്ചു. അവരെ പോലെയുള്ള പിൽക്കാരക്കാരായ ആളുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ നിഷേധികൾ, അള്ളാഹു തആല അവരെയും നശിപ്പിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ അനുഭവം തന്നെയാണ് ഇവർക്കും ഉണ്ടാവുക എന്നർത്ഥം. അതിന് കഴിവുള്ളവനാണ് അള്ളാഹു തആല. ഇത്തരം ആളുകളൊക്കെ അള്ളാഹു തആല നശിപ്പിച്ചിട്ട് അവരൊക്കെ അള്ളാഹു പാഠമാക്കി വെച്ചിട്ടുണ്ട് ബാക്കിയുള്ള ആളുകൾക്ക്. അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ് അള്ളാഹു തആല ഇടയ്ക്കിടെ ഇത്തരം വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നത്. നിരവധി സ്ഥലങ്ങളിൽ പൂർവികന്മാരായ സമുദായങ്ങളെ നശിപ്പിച്ച കഥ അള്ളാഹു തആല പറയുന്നുണ്ട്. പഠിക്കാനാണത്. സൂറത്തുൽ അൻകബൂത്തിലെ 40-ാമത്തെ ആയത്തിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ഓരോരുത്തരെയും നശിപ്പിച്ച രൂപം പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫകുല്ലൻ അഖദ്നാ ബിദംബിഹി ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബ വമിൻഹും മൻ അഖദത്ഹു സൈഹ വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർള് വമിൻഹും മൻ അഗ്റഖ്നാ മാ കാന അല്ലാഹു ലിയദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. ഓരോരുത്തരെയും അവരുടെ പാപങ്ങളുടെ പേരിൽ നാം പിടികൂടി ശിക്ഷിച്ചു. ഓരോരുത്തരും ചെയ്ത തെറ്റുകൾക്കനുസരിച്ച് നാം അവരെ പിടികൂടി ശിക്ഷിച്ചു. ഫമിൻഹും മൻ അർസൽനാ അലൈഹിം ഹാസിബ, ചിലരുടെ മേൽ ചിരൽക്കാറ്റ് അയച്ചിട്ടുണ്ട് നമ്മൾ, ചിരൽക്കാറ്റ്. വമിൻഹും മൻ അഖദത്ഹു സ്വൈഹ, മറ്റു ചിലരെ ഒരു ഘോര ഗർജനം പിടികൂടുകയായിരുന്നു. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർദ്, ചിലരെ നമ്മൾ ഭൂമിയിലേക്ക് ആഴ്ത്തിയിട്ടുണ്ട്. വമിൻഹും മൻ അഗ്റഖനാ, ചിലരെ നമ്മൾ മുക്കിക്കൊന്നിട്ടുണ്ട്. ഇങ്ങനെ പല രൂപത്തിലും നമ്മൾ ആളുകളെ, മുൻകഴിഞ്ഞ സമുദായക്കാരെ അവർ ചെയ്ത തെറ്റുകൾ കാരണം നശിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു പറയണം, വമാക്കാൻ അള്ളാഹു ലിയദ്ലിമഹും, ഇതൊന്നും അള്ളാഹു അവരെ അങ്ങോട്ട് അക്രമം ചെയ്തതല്ല, അള്ളാഹു അവരോട് അക്രമം ചെയ്തതല്ല. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവർ സ്വന്തം ശരീരങ്ങളോട് അതിക്രമം കാണിക്കുന്നവരായിരുന്നു എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് കേൾക്കാതെ അവർ ധിക്കാരപരമായി നടന്നതുകൊണ്ടാണ് ഇത്തരം ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വന്നത്. അതല്ലാതെ അള്ളാഹു അവരോട് അതിക്രമം പ്രവർത്തിച്ചതല്ല.
നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഖൗം അല്ലേ, നമുക്കൊക്കെ അറിയാം, തൂഫാൻ മൂലം നശിപ്പിക്കപ്പെട്ട ആളുകളാണ് അവർ, വെള്ളപ്പൊക്കം വന്ന് നശിപ്പിക്കപ്പെട്ട ആളുകളാണ്. ഹൂദ് സമുദായം എന്ന് പറഞ്ഞാൽ ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, അതായത് ആദ് എന്ന് പറയുന്നവർ. ആദ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായമാണ്. അവർ ഇതേപോലെ ധിക്കാരികളായപ്പോൾ അല്ലാഹു തആല കാറ്റാണ് അവർക്കെതിരെ അയച്ചത്. ആ കാറ്റ് കൊണ്ട് അവരെ നശിപ്പിച്ചു. സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, അതായത് സമൂദ് ഗോത്രം, സമൂദ് എന്നറിയപ്പെടുന്ന സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, അള്ളാഹു ഘോര ശബ്ദമാണ് അവരുടെ മേൽ അയച്ചത്. അങ്ങനെ അവരെ ഒന്നാകെ നശിപ്പിച്ചു കളഞ്ഞു. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയിരുന്ന ആ ഒരു സമുദായത്തെ അള്ളാഹു തആല നശിപ്പിച്ചത് ഭൂമി കീഴ്മേൽ മറിച്ചിട്ടാണ്, അവരെ ഭൂമിയിലേക്ക് ആഴ്ത്തിയിട്ടാണ്. അതല്ലെങ്കിൽ വേറെ പിന്നെ ഭൂമി കീഴ്മേൽ അവരുടെ മേൽ മറിച്ചു എന്ന് പറഞ്ഞാൽ അവരെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. അങ്ങനെയാണ് അവരെ നശിപ്പിച്ചത്. ഫിർഔനിനെ നശിപ്പിച്ചത് നമുക്കൊക്കെ അറിയാം, മുക്കിക്കൊന്നിട്ടാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെ പിന്തുടർന്നു വന്നു. അങ്ങനെ കടലിൻ്റെ വക്കത്തെത്തിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം വടികൊണ്ടടിച്ചു. അത് പിളർന്ന് വഴിയായി മാറിക്കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാമും സമുദായവും അതിലേക്ക് പ്രവേശിച്ച് അത് മുറിച്ചു കടന്ന് അപ്പുറത്തേക്ക് കടന്നു. ഇതുകണ്ട ഫിർഔനും കൂട്ടരും പിന്നാലെ കൂടി അതേ വഴിയിലേക്ക് പ്രവേശിച്ച് അവരെ പിടികൂടാൻ വേണ്ടി വേഗം ഇറങ്ങിത്തിരിച്ചു. മുൻപിൻ ആലോചിക്കാതെ നടുവിലെത്തിയപ്പോൾ വെള്ളം പഴയതുപോലെ ആയി. രണ്ടു ഭാഗത്തുനിന്നും കൂടി ഫിർഔനിനെയും കൂട്ടരെയും അതിൽ മുക്കിക്കൊന്നു. ഇങ്ങനെയാണ് അള്ളാഹു തആല സൂറത്തുൽ അൻകബൂത്തിലെ 40-ാമത്തെ ആയത്തിൽ പറഞ്ഞതിൻ്റെ വിശദീകരണമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരെ നശിപ്പിച്ചത് എന്ന്. അപ്പോൾ അള്ളാഹു തആല ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളെയും അള്ളാഹുവിന് ചെയ്യാം. പക്ഷെ ചിലപ്പോൾ കുറച്ച് സമയം തന്നേക്കാം, പെട്ടെന്ന് പിടികൂടിയില്ല എന്ന് വരാം. അത് കയറൂരി വിടുകയാണ്, ചെയ്യണോടത്തോളം ചെയ്യട്ടെ. അതല്ലെങ്കിൽ അവസരം കൊടുക്കുകയാണ്, തെറ്റ് മനസ്സിലാക്കി തൗബ ചെയ്ത് തിരിച്ചു വരട്ടെ, അങ്ങനെ ഒന്ന് കയറൂരി വിടും അള്ളാഹു തആല, അല്ലെങ്കിൽ ഒന്ന് അവസരം കൊടുക്കും. പക്ഷേ ഇത്തരം താമസിപ്പിക്കുന്ന വിഷയങ്ങളിലൊക്കെ റബ്ബിനറിയാവുന്ന ചില ഹിക്മത്തുകളുണ്ടാവാം, നമുക്കതറിയില്ല. അള്ളാഹു ശിക്ഷ താമസിപ്പിക്കും, പെട്ടെന്ന് പിടികൂടിയില്ല എന്ന് വരും. അതിൽ പല ഹിക്മത്തുകളും ഉണ്ടാവാം, അള്ളാഹുവിന് മാത്രം അറിയാവുന്ന. ഏതായാലും നമ്മളതിൽ വഞ്ചിതരായിക്കൂടാ. എന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അള്ളാഹു തആല നമുക്ക് നിഅമത്ത് ഇങ്ങനെ ചെയ്തു തരാണ്. പക്ഷേ നമ്മളതിൽ വഞ്ചിതരാവാൻ പാടില്ല. ആ തെറ്റുകൾ ചെയ്തിട്ടും റബ്ബ് എനിക്ക് നിഅമത്ത് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമല്ല, അതുകൊണ്ട് ഇനിയും തെറ്റുകളിൽ തന്നെ തുടരാം എന്നൊരു ചിന്താഗതി നമുക്കുണ്ടാവാൻ പാടില്ല. അള്ളാഹു തആലാന്റെ ഇസ്തിദ്റാജാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ അത് കയറൂരി വിടുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നെ ഒരിക്കൽ പിടികൂടും, അത് നമുക്ക് ഉറപ്പാണ്. ആ പിടികൂടൽ എന്തായാലും നടക്കും എന്നാണ് അള്ളാഹു തആല ഈ ആയത്തുകളോട് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ പിടികൂടൂല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, അത് നടക്കുക തന്നെ ചെയ്യും.
നിരവധി വർഷങ്ങൾ ചിലപ്പോൾ അള്ളാഹു തആല വിട്ടുകൊടുത്തു എന്ന് വരും അല്ലേ? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തെ 950 വർഷക്കാലം നീണ്ട വർഷമാണ്, അത്രയും കാലം അവർക്ക് താമസം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അവസാനമാണ് അവരെ പിടിച്ചത്. ആലോചിച്ച് നോക്കിയാട്ടെ. അപ്പോൾ ആ ഒരു വർഷങ്ങളോളമുള്ള അള്ളാഹുവിൻ്റെ വിടൽ, അതല്ലെങ്കിൽ അള്ളാഹു പിടികൂടാതിരിക്കുക എന്നത് മുഅ്മിനീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ അവർ വഞ്ചിതരാവാൻ പാടില്ല. അള്ളാഹു എന്തായാലും പിടികൂടുമെന്നും ഞാനതിന് പാത്രീഭൂതരാവാൻ പാടില്ല എന്നും ഞാനത് ശ്രദ്ധിക്കേണ്ട ആളാണ് എന്നുമാണ് മുഅ്മിൻ മനസ്സിലാക്കേണ്ടത്. ആ ഒരു സന്ദേശമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ കൊടുക്കുന്നത്. ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെയും സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെയും ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെയും സമുദായം ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ്, കുറേ സമയങ്ങൾക്ക് ശേഷമാണ് അവരെ പിടികൂടിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഷുഐബ് നബി അലൈഹി സ്വലാം, ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളതിൽ വഞ്ചിതരായിക്കൂടാ എന്ന് ചുരുക്കം. അള്ളാഹു അയച്ചു കൊടുക്കും. ഇസ്തിദ്രാജ് എന്നാണ് ഇതിന് പറയാം. ഇസ്തിദ്രാജ് എന്ന് പറഞ്ഞാൽ അണ്ട് അയച്ചു കൊടുക്കും, അയച്ചു കൊടുത്തിട്ട് പിന്നെ ഒരൊറ്റ പിടുത്തായിരിക്കും. നമ്മൾ ചൂണ്ടയിടൂല മീനെ പിടിക്കാൻ, പരമാവധി ഇരയങ്ങടെ അയച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഒരൊറ്റ വലിയാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ ചെയ്യരുത്. വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. സൂറത്ത് ഇബ്രാഹിമിലെ 42-ാമത്തെ ആയത്താണത്. അക്രമികളായ ആളുകൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു തആല കാണുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. റബ്ബ് അതിനെക്കുറിച്ച് അശ്രദ്ധരാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അള്ളാഹു തആല അവരെ പിടികൂടുക തന്നെ ചെയ്യും. സമയം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ നമുക്കിത് സംബന്ധമായി പറയാനുണ്ട്, അടുത്ത ക്ലാസ്സിലാക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.